നവീൻ ബാബുവിന്റെ മരണത്തിലെ കുറ്റപത്രത്തിൽ തൃപ്തിയില്ല എന്ന് കുടുംബം. ഗൂഢാലോചനയിൽ പങ്കെടുത്തവരെക്കുറിച്ച് അന്വേഷിക്കുന്നില്ല. പി പി ദിവ്യ മാത്രമാണ് പ്രതിയെന്ന മട്ടിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ആദ്യ പോലീസ് സംഘം അന്വേഷിക്കുന്നതിൽ നിന്ന് വ്യത്യാസമൊന്നും തോന്നുന്നില്ല. വേറൊരു അന്വേഷണ ഏജൻസി വേണമെന്ന നിലപാടിൽ നിയമ പോരാട്ടം തുടരുമെന്നും കുടുംബം പ്രതികരിച്ചു.
ഉള്ളടക്കം എല്ലാം കണ്ടിട്ട് കണ്ടില്ല. ഗൂഢാലോചനയിൽ പങ്കാളികളായിട്ടുള്ളവരുടെ കാര്യങ്ങളൊന്നും കുറ്റപത്രത്തിൽ പിന്നെ പ്രതിപാദിക്കുന്നില്ലെന്നാണ് മനസ്സിലാക്കുന്നത്.
ഇപ്പോൾ കേട്ടതിന്റെ അടിസ്ഥാനത്തിൽ ഏക പ്രതി മാത്രമാണ് ഇപ്പൊ കുറ്റപത്രത്തിൽ ഉള്ളതെങ്കിൽ ഞങ്ങൾ തുടക്കം തൊട്ട് സംശയം ഉന്നയിക്കുന്ന പോലെ ഗൂഢാലോചനയോ മറ്റു പ്രതികളോ മറ്റുള്ളവരുടെ ഇൻവോൾവ്മെന്റോ ഇതൊന്നും തന്നെ ഈ എസ് ഐ ടി അന്വേഷിച്ചതായിട്ട് എനിക്ക് തോന്നുന്നില്ല. കാരണം ലോക്കൽ പോലീസ് തുടക്കത്തിൽ അന്വേഷിച്ച് അവർ റിപ്പോർട്ട് സമർപ്പിച്ചാലും ഏകദേശം ഇതുപോലെ തന്നെ ആവുമായിരുന്നു. പിന്നെ ഈ എസ് ഐ ടി രൂപീകരിച്ചുകൊണ്ടോ അതിന്റെ ഹെഡ്സിനെ മാറ്റിയത് കൊണ്ടോ ഉള്ള വ്യത്യാസം മനസ്സിലാവുന്നില്ല. ഞങ്ങളുടെ ആശങ്കകൾ പരിക്ക് പരിഹരിക്കുന്ന തരത്തിലുള്ള അന്വേഷണം ഒന്നും തന്നെ നടന്നതായിട്ട് ഞങ്ങൾക്ക് തോന്നുന്നില്ല. അവർ സൂയിസൈഡ് ആസ്പെക്ട് മാത്രമായിട്ട് അന്വേഷിച്ചതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ ഹോമിസൈഡിനെ കുറിച്ച് പറഞ്ഞിരുന്നു. അതുപോലെ ഈ ഗൂഢാലോചനയിൽ പങ്കുള്ളവരെ കുറിച്ചും അവരുടെ പങ്കിനെ കുറിച്ചും പ്രതിയാക്കപ്പെട്ട പെടവരെ കുറിച്ചും ഞങ്ങൾ തുടക്കം തൊട്ട് തന്നെ സംശയം ഉന്നയിച്ച് പരാതിയും കൊടുത്തിരുന്നതാണ്. ആ തരത്തിലൊന്നും അന്വേഷണം പോയിട്ടില്ല.
ഇത് കുറ്റപത്രത്തിൽ നമ്മൾക്കൊരു തൃപ്തിയില്ല.
തൃപ്തിയില്ല. അതുകൊണ്ടാണല്ലോ ഞങ്ങൾ മറ്റ് ഈ ഏജൻസി അന്വേഷിച്ചാൽ ഞങ്ങൾക്ക് പ്രതീക്ഷയില്ലാത്തത് കൊണ്ടാണ് മറ്റൊരു ഏജൻസി, സെൻട്രൽ ഏജൻസി തന്നെ അന്വേഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് റിട്ട് പിറ്റീഷനുമായിട്ട് പോയത്. അതിന് തുടർ നടപടിയിൽ ഇനിയും പോകാൻ ഉദ്ദേശിക്കുന്നത്.